കേരള കോൺഗ്രസുകൾ തമ്മിലെ മത്സരം ഇക്കുറി നമ്മൾ കോട്ടയത്ത് കണ്ടു. മണ്ഡലം thomas chazhikadan പിടിക്കുമോ അതോ francis george എടുക്കുമോ എന്നത് ജൂൺ 4-നറിയാം. UDF-ൽ നിന്നും പിണങ്ങിപ്പിരിഞ്ഞ മാണി കോൺഗ്രസിനെ പിണക്കം മാറ്റി തിരിച്ചു വിളിക്കുകയാണ് UDF. ഇതിനായി അണിയറ നീക്കങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. രാജ്യസഭയിലേക്ക് ഒഴിവ് വരുന്ന 3 സീറ്റുകളിൽ ഒന്നിനായി CPIയും Kerala Congress മാണി വിഭാഗവും LDF-ൽ തർക്കത്തിലായതോടെ ചേരി മാറ്റാനാണ് ശ്രമം. 2027ൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റാണ് UDF വാഗ്ദാനം ചെയ്യുന്നത്. 2026ൽ UDF അധികാരത്തിൽ വന്നാൽ പാർട്ടിക്ക് 2 മന്ത്രിസ്ഥാനവും നൽകിയേക്കും. മാണി ഗ്രൂപ്പിനെ വീണ്ടും UDF-ലേക്ക് ക്ഷണിച്ച് congress മുഖപത്രം വന്നിരിക്കുകയാണ്. മുഖപ്രസംഗം ഈ നീക്കങ്ങളുടെ തുടക്കവുമാണ്. പ്രതിപക്ഷ നേതാവ് vd satheesan നിഷേധിച്ചുവെങ്കിലും പാർട്ടി നേതൃത്വത്തിന്റെ അനുമതിയോടെയാണ് മുഖപ്രസംഗമെന്നാണ് സൂചന. KPCC president K സുധാകരന്റെ മൗന അനുവാദവും ചില ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുടെ പിന്തുണയും ഇതിനുള്ളതായി പറയുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് മാണി വിഭാഗം UDF വിട്ട് LDF-ൽ എത്തിയത്. 99 സീറ്റോടെ LDF-ന് തുടർഭരണം ലഭിക്കാനും UDF 41 സീറ്റിൽ ഒതുങ്ങാനും ഒരു പ്രധാന കാരണം ഇതാണെന്ന് രണ്ട് മുന്നണികളും വിലയിരുത്തിയിരുന്നു. ഭരണം തിരിച്ചുപിടിക്കാൻ Kerala Congress എമ്മിന്റെ സാന്നിധ്യം സഹായിക്കുമെന്നാണ് UDF-ന്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ജൂലൈ 1-ന് ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ LDF-നാകും വിജയം. ഇതിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഒഴിയുന്ന സീറ്റ് CPM ഏറ്റെടുത്തേക്കും. CPI സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani എന്നിവരും ഒഴിയുന്ന പശ്ചാത്തലത്തിലാണ് രണ്ടാമത്തെ സീറ്റിനായി തർക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ വിജയം UDF-ലെ francis george ഇന് ഉറപ്പാണെന്നാണ് മുന്നണിയുടെ അവകാശവാദം. രാജ്യസഭാ സീറ്റും നഷ്ടപ്പെട്ടാൽ മാണി വിഭാഗം കേരള കോൺഗ്രസിന് പാർലമെന്റിൽ പ്രാതിനിധ്യം ഇല്ലാതാകും. CPIക്ക് പിന്നെയും ഒരു സീറ്റ് രാജ്യസഭയിലുണ്ട്. പക്ഷേ ഇപ്പോഴും പ്രതികരിക്കാതെ തുടരുകയാണ് മാണി വിഭാഗം. UDF-ന്റെ ചൂണ്ടയിൽ കൊത്തേണ്ടതില്ല എന്ന നിലപാടിലാണ് Kerala Congress എം നേതൃത്വം. congress മുഖപത്രത്തിലെ ക്ഷണത്തോട് പാർട്ടി നേതൃത്വം പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ഇനി ഒരു തിരിച്ചുപോക്കുണ്ടായാൽ UDF-ന് അതൊരു നേട്ടവും Kerala Congress എമ്മിന് നേതൃത്വത്തിന്റെ വിശ്വാസ്യതയിൽ അതൊരു കോട്ടവുമായിരിക്കും. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കപ്പെട്ട കാമുകിയെ പോലെ സങ്കടക്കടലിലായ Kerala Congress UDF-ലേക്ക് മടങ്ങണമെന്നാണ് വീക്ഷണത്തിന്റെ മുഖപ്രസംഗം. UDF വിട്ട കേരള കോൺഗ്രസിനെ മടക്കിക്കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ രാജ്യസഭാ സീറ്റ് വിട്ടു നൽകിയായിരുന്നു. ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ജോസ് കെ മാണിയുടെ മോഹങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ സാധ്യമല്ല എന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. congress ഘടകകക്ഷികൾക്ക് നൽകുന്ന പരിഗണനയും RSPക്ക് സീറ്റ് നൽകിയതും ജനതാദളിനെ മുന്നണിയിലെടുത്തതും മുസ്ലിം ലീഗിന്റെ 5ാം മന്ത്രിയും ഇപ്പോൾ 3ാം ലോക്സഭാ സീറ്റിന് പകരമായി നൽകുന്ന രാജ്യസഭാ സീറ്റും ഉദാഹരിച്ച് എഡിറ്റോറിയൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എതിരാളികൾ മനസ്സിൽ കാണുന്നത് മാനത്ത് കാണുന്ന അതീവ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനായിരുന്നു കെ.എം. മാണി. അത്തരമൊരു മനസ്സോ മാനമോ കൗശലമോ ഇല്ലാത്ത ജോസ് കെ മാണി സിപിഎമ്മിന്റെ അരിക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ യുഡിഎഫിലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലതെന്ന് മുഖപ്രസംഗം അഭിപ്രായപ്പെട്ടു.